കാലത്തിനൊപ്പം അഭിമാനത്തോടെ Sanju Fashion, S B T Junction, Sreekrishnapuram, Palakkad.
ശ്രീകൃഷ്ണപുരം ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ സി ഡി എസിന്റെ നേതൃത്വത്തിൽ അരങ്ങ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് സർഗോത്സവം സംഘടിപ്പിച്ചു. കുടുംബശ്രീ അംഗങ്ങൾക്കും ഓക്സിലറി അംഗങ്ങൾക്കും ഉള്ള കലാമത്സരങ്ങളാണ് അരങ്ങിൽ അരങ്ങേറിയത്. ശ്രീകൃഷ്ണപുരം എ യു പി സ്കൂളിൽ വെച്ച് നടന്ന പരിപാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി രാജിക ഉദ്ഘാടനം ചെയ്തു.
ഇരുപത്തിമൂന്ന് വർഷവും നമ്മളുടെ കുടുംബശ്രീ സി ഡി എസിന്റെ വളർച്ച ഏറ്റവും മികച്ച രീതിയിൽ തന്നെ നമ്മൾ നടത്തിക്കൊണ്ട് പോകുന്നു. കഴിഞ്ഞ വർഷം നമുക്ക് സംസ്ഥാന തലത്തിൽ മൂന്നാം സ്ഥാനം ലഭിക്കുകയും ഈ വർഷവും നമുക്ക് അഭിമാനിക്കാവുന്ന ഒരുപാട് അവാർഡുകൾ ലഭിച്ചു. ജില്ലാ തലത്തിലെ അവാർഡുകളെല്ലാം പ്രഖ്യാപിച്ചു. ജില്ലാ തലത്തിൽ നമുക്ക് പത്ത് സബ്ജക്റ്റുകൾക്കാണ് അവാർഡുകൾ തീരുമാനിച്ചിട്ടുള്ളത്. പത്ത് വിഷയങ്ങൾക്കും നമ്മൾ അവാർഡിന് അപേക്ഷിക്കുകയും അതിലെ അഞ്ചെണ്ണം ഒന്നാം സ്ഥാനവും രണ്ടെണ്ണം രണ്ടാം സ്ഥാനവും നമുക്ക് ലഭിച്ചു. ജില്ലാതലത്തിലെ ഏറ്റവും മികച്ച അയൽക്കൂട്ടം നമ്മുടെ ഗ്രാമപഞ്ചായത്തിലെ എട്ടാം വാർഡ് ഭാഗ്യശ്രീ അയൽക്കൂട്ടത്തിനാണ് കിട്ടിയിട്ടുള്ളത്. ആ അയൽക്കൂട്ടം അംഗങ്ങൾ, കാരണം നമ്മുടെ ശ്രീകൃഷ്ണ ഗ്രാമപഞ്ചായത്തിന്റെ എല്ലാ അയൽക്കൂട്ട അംഗങ്ങൾക്കുമാണ് നമ്മൾ ആ അവാർഡ് സമർപ്പിക്കുന്നത്. കാരണം എല്ലാ അയൽക്കൂട്ടങ്ങളും മികച്ച രീതിയിൽ പ്രവർത്തിക്കുന്നത് തന്നെയാണ്. പക്ഷേ ചില മാനദണ്ഡങ്ങൾക്കനുസരിച്ചിട്ടാണ് നമ്മൾ മാർക്കിടുകയും പ്രസന്റേഷൻ ചെയ്യുകയും. എന്തായാലും എല്ലാവർക്കും ഒന്നാം സ്ഥാനം കൊടുക്കാൻ പറ്റില്ലാത്തത് കൊണ്ടാണ് നമ്മൾ ജില്ലാതലത്തിലുള്ള ആ, വിധികർത്താക്കൾ ഒന്നാം സ്ഥാനമായി നമ്മുടെ അയൽക്കൂട്ടത്തിനെ തെരഞ്ഞെടുക്കുകയും, അതേപോലെ തന്നെ എ ഡി എസ്, ഇവിടെ പതിനാല് എ ഡി എസുകളും മികച്ച രീതിയിൽ പ്രവർത്തിക്കുന്നതാണ്. അവരുടെ മാനദണ്ഡങ്ങൾക്കനുസരിച്ച് എട്ടാം വാർഡ് മികച്ച എ ഡി എസ് ആയിട്ട് ഗ്രാമപഞ്ചായത്ത് തെരഞ്ഞെടുത്തുകൊണ്ടാണ് ജില്ലാ തലത്തിലേക്ക് നമ്മൾ കൊടുക്കുന്നത്.
സി ഡി എസ് ചെയർപേഴ്സൺ സൗമ്യയുടെ അധ്യക്ഷതയിൽ നടന്ന പരിപാടിയിൽ block panchayat vice president M Saithali, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സി ഹരിദാസൻ, വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഗിരിജ, ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി എസ് സജി, വാർഡ് മെമ്പർമാരായ K Koya, M K Dwarakanathan, M K Pradeep, K Lini, C Jayasree, S Rajasree, C D S അംഗങ്ങൾ, C D S accountant Sujitha, block കോർഡിനേറ്റർമാരായ അനൂപ്, ഫസീല, C D S vice chairperson Sunila എന്നിവർ പങ്കെടുത്തു. ജില്ലാതലത്തിൽ അവാർഡുകൾ ലഭിച്ച മികച്ച കുടുംബശ്രീ എ ഡി എസ് ആയ വാർഡ് എട്ട് പുന്നാമ്പറമ്പ്, മികച്ച അയൽക്കൂട്ടമായ ഭാഗ്യശ്രീ അയൽക്കൂട്ടം, മികച്ച സി ഡി എസ് പ്രവർത്തനങ്ങൾ കാർഷികേതരം G R C B R C സംയോജനം എന്നിവരെ ആദരിച്ചു. പതിനാല് വാർഡുകളിൽ നിന്നായി പങ്കെടുത്ത കുടുംബശ്രീ അംഗങ്ങളും ഓക്സിലറി അംഗങ്ങളും അവതരിപ്പിച്ച കലാപരിപാടികൾ ഉണ്ടായി. അരങ്ങിൽ വെച്ച് ഓരോ വാർഡിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട മികച്ച കുടുംബശ്രീകളെ ആദരിച്ചു. വാർഡ് ഒമ്പത് ഓവറോൾ ചാമ്പ്യൻ കിരീടം നേടി. വാർഡ് പതിനൊന്ന് രണ്ടാം സ്ഥാനവും വാർഡ് പത്ത് മൂന്നാം സ്ഥാനവും നേടി.